ആറ്റുകാലമ്മേ ശരണം. രചന ശാന്തകുമാരിഅമ്മ. അമ്മേ നാരായണ നാമ സങ്കീർത്തനമായി അമ്മതൻ കാൽക്കൽ വരുന്നു ഞങ്ങൾ. ആറ്റുകാലമ്മേ ശരണം തരണമേ, ഏഴയായ് കേഴുന്നു ഞങ്ങൾ. ഭൂലോകവാസിനി പാവന രൂപമേ, നിൻ വരപ്രസാദത്തിൻ കരുണയ്ക്കു വേണ്ടി ആറ്റുകാലമ്മയ്ക്കു നൈവേദ്യമർപ്പിക്കാൻ വൃതാങ്ങളനുഷ്ഠിച്ചു ഞങ്ങളെത്തി. ദുഷ്ടചിന്തകൾക്കും മദമാത്സര്യത്തിനും തീർപ്പുകൽപ്പിച്ചിന്നു ആറ്റുകാൽ പൊങ്കാല മഹോത്സവം. കുംഭവെയിലും പൊങ്കാലടുപ്പിലെ പൊള്ളുന്ന ചൂടും അമ്മതൻ തൃപ്പാദ ഭാഗ്യം കുളിരാക്കി തീർക്കണേ. മായേ ഭഗവതീ, അറിയാതെ ചെയ്തുള്ള പാപകർമ്മങ്ങളെ തൃണവൽക്കരിക്കണേ അമ്മേ നമോസ്തുതേ. പഞ്ചേന്ദ്രിയ സൗഖ്യത്തിനോർമ്മകളകറ്റി പൂർണ്ണ ഭക്തി തൻ പുണ്യമായി മാറ്റിടേണേ. ആറ്റുകാലമ്മേ തായേ ജഗദംബികേ, അമ്മതൻ പൊങ്കാല പായസാമൃതു പോൽ മാധുര്യമാക്കണേ. പാപിയാം ഞങ്ങളുടെ ജീവിതങ്ങൾ അമ്മേ ഭഗവതീ, മായാസ്വരൂപിണി ആറ്റുകാലമ്മേ കനിവിന്നുയിരേ. ഇടറുന്ന ജീവിത ദുരിതത്തിൻ പാതയിൽ നിന്നെന്നെ ഉയർത്തേണേ. ഇടറുന്ന ജീവിത ദുരിതത്തിൽ പാതയിൽ നിന്നെന്നെ ഉയർത്തേണേ. ഇരുൾ മൂടിയും വഴികളിൽ നിൻ പാദ പങ്കജ മലരുകൾ ദീപമായി ശോഭിക്കണേ എന്നുമെന്നും.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.